ഹലോ, എല്ലാവർക്കും ചൈനയിലെ പുതിയ വിശേഷങ്ങളിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ചൈനയിലെ മലയാളി ലേഡീസ് മാത്രമായിട്ടുള്ള ഒരു ചെറിയ യാത്രയാണ്. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലമായ ഷൗഷിങ്ങിൽ നിന്നും ഞങ്ങൾ ഹാൻജോ നഗരത്തിലുള്ള ഒരു സൂവിലോട്ടാണ് യാത്ര ചെയ്യുന്നത്. മെട്രോയിലാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. മെട്രോയിലിറങ്ങി 20 മിനിറ്റ് ഇതുപോലെ ബസ്സിൽ കയറി യാത്ര ചെയ്താലേ സൂവിലെത്താൻ പറ്റുള്ളൂ. അപ്പോൾ ബസ്സിലാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബസ്സിൽ പോകുമ്പോൾ ഇതുപോലെയുള്ള കാഴ്ചകളാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. ശരിക്കും സൂവിൻ്റെ അടുത്തെത്താനായപ്പോഴത്തേനും ഇതുപോലെ ഇരു സൈഡിലും മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് ശരിക്കും ഒരു കാട്ടിലോട്ട് പോകുന്ന ഒരു ഫീലായിരുന്നു കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ എത്ര മനോഹരമായിട്ടാണ് രണ്ട് സൈഡിലും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് ഈ റോഡ് കാണാൻ ഭയങ്കര രസമല്ലേ. ഇതൊരു ഉൾപ്രദേശമാണ്. അപ്പോൾ അവിടോട്ട് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഞങ്ങൾ സൂവിൻ്റെ അടുത്തെത്താനായി. എത്തിയപ്പോഴത്തേനും നല്ല ട്രാഫിക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സൂവിൻ്റെ ഉള്ളിൽ കയറി 20 രൂപ, അതായത് 250 രൂപ ടിക്കറ്റ് എടുത്ത് ആദ്യം ഞങ്ങൾ ഇറങ്ങി വന്നപ്പോൾ നീർനായുടെ ഷോ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഏതൊക്കെയായാലും അത് കണ്ടിട്ട് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ച് നീർനായുടെ ഷോ കാണാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നീർനായയുടെ കൂടെ ഇതുപോലെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയൊക്കെയുള്ള അവസരങ്ങളുണ്ട്. 50 RMB കൊടുക്കണം. അപ്പോൾ ഇതാ നീർനായ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. എന്ത് ചെയ്താലും അവന് ഫുഡ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നീർനായയുടെ അതിമനോഹരമായ കാഴ്ചകളൊക്കെ കാണാൻ കഴിഞ്ഞു. നീർനായയുടെ മാത്രം ഒരു ഷോയുടെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതിനുശേഷം കുറേ മൃഗങ്ങളെയൊക്കെ കണ്ട് ഉച്ചയായി. അപ്പോൾ നമ്മൾക്ക് മൃഗങ്ങളെ കാണുന്നതിനേക്കാൾ ഉപരി ഭക്ഷണം കഴിക്കുന്നതാണല്ലോ ഇമ്പോർട്ടൻറ്റ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഉണ്ടാക്കി കൊണ്ടുവന്ന ഫുഡ് ഇതുപോലെ ഷെയർ ചെയ്ത് കഴിക്കുമ്പോൾ അതൊരു ഭയങ്കര സുഖമല്ലേ കിട്ടുന്നത്. നമ്മൾ ഫ്രണ്ട്സ് ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവന്ന് ഷെയർ ചെയ്ത് കഴിക്കുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമല്ലേ. അങ്ങനെ ഞങ്ങളെല്ലാം ഫുഡ് കഴിച്ചു. പിന്നെ ചൈനയിൽ അറിയാമല്ലോ, എല്ലാ സ്ഥലങ്ങളും അതിമനോഹരമായ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സ്ഥലങ്ങളായതുകൊണ്ട് തന്നെ നമുക്ക് ഏത് സ്ഥലത്ത് വേണേലും ഭക്ഷണം ഇരുന്ന് കഴിക്കാനും ഫ്രണ്ട്സുമായിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടിയൊക്കെ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ സൂവും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു സൂ ആണ്. അതുപോലെ തന്നെ എവിടെ വേണേലും ഇരിക്കാനും സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയൊക്കെയുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് രാവിലെ വന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ ഇത് ഓരോ കാഴ്ചകളൊക്കെ കണ്ടു. പിന്നെ ഞങ്ങളുടെ കൂടെ മക്കളൊക്കെ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ ആനിമൽസിനെയൊക്കെ കണ്ട് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഇവിടെ വന്നപ്പോൾ നല്ലൊരു ലൊക്കേഷൻ കണ്ടു. നല്ല രസമാട്ടോ, അവിടെ വെള്ളമൊക്കെ ഇങ്ങനെ ചാടുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു വെറുതെ ഒരു 4 സ്റ്റെപ്പ് ഇടാമെന്ന് വിചാരിച്ച് ഞങ്ങൾ വെറുതെ ഒന്ന് ഡാൻസ് കളിച്ചതാട്ടോ.
അവിടുന്ന് പെട്ടെന്ന് തോന്നിയൊരാഗ്രഹം. ഇതൊക്കെയല്ലേ നമ്മുടെ ഓരോ സന്തോഷങ്ങൾ. ശരിക്കും നമ്മുടെ നാട്ടിലെ ലേഡീസിനൊക്കെ ഇതുപോലെ പോകാൻ പറ്റിയ അധികം സ്ഥലങ്ങളൊന്നും നമ്മുടെ നാട്ടിലില്ലാത്തത് കൊണ്ട് തന്നെ അതെനിക്കൊരു വളരെ വിഷമമുള്ളൊരു കാര്യമായിട്ട് തോന്നാറുണ്ട്. നമ്മുടെ നാട്ടിൽ ആൾക്കാർക്ക് ഇതുപോലെ പോയിരിക്കാനൊക്കെ ഉള്ള സ്ഥലങ്ങളില്ലല്ലോ. ഞങ്ങളങ്ങനെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഫോട്ടോയൊക്കെ എടുത്ത് അതിലൂടെ ഇങ്ങനെ ഒരുപാട് കറങ്ങി നടന്നു. ഓരോ ലൊക്കേഷനും ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളായിരുന്നു. വളരെ മനോഹരമായ സ്ഥലങ്ങളായിരുന്നു എല്ലാം തന്നെ. അപ്പോൾ അങ്ങനെ അവിടെ വൈകുന്നേരം വരെ ഞങ്ങളെല്ലാവരും സ്പെൻഡ് ചെയ്ത് വൈകുന്നേരം ഒരു 4 മണിയൊക്കെ ആയപ്പോഴത്തേനും ഞങ്ങൾ അവിടുന്ന് നമ്മുടെ നഗരത്തിലോട്ട് യാത്ര തിരിച്ചു. ബസ്സിലാണ് യാത്ര ചെയ്യേണ്ടത്. പിന്നെ ഇവിടെ നിങ്ങൾക്കറിയാമല്ലോ, ലേഡീസ് മാത്രമായിട്ട് യാത്ര ചെയ്താലും യാതൊരു പ്രശ്നങ്ങളുമില്ല. വളരെ സേഫായിട്ടുള്ളൊരു കൺട്രിയാണ്. ഇത്രയും സേഫായിട്ട് വേറെ ഏതെങ്കിലും രാജ്യത്ത് യാത്ര ചെയ്യാൻ പറ്റുമോ എന്ന് പോലും എനിക്കറിയില്ല. അത്രയും സേഫാണ് നമ്മൾക്കിവിടെ. ഞങ്ങൾ തനിച്ച് യാത്ര ചെയ്യാറുണ്ട്. മക്കളെ വേണേലും തനിച്ച് വിട്ടാലും നമുക്ക് ഒന്നും പേടിക്കേണ്ടതായിട്ടില്ല. അത്ര സുരക്ഷിതത്വമുള്ള ഒരു രാജ്യം തന്നെയാണ് ചൈന എന്ന് ഞാൻ വീണ്ടും പറയുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ചൈന വിശേഷങ്ങൾ. Thank you for watching.